പുല്ലൂറ്റ് KKTM government കോളേജിലെ 4 വർഷ ബിരുദ പ്രോഗ്രാമിന്റെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
പുല്ലൂറ്റ് KKTM government കോളേജിലെ 4 വർഷ ബിരുദ പ്രോഗ്രാമിന്റെ പ്രവേശനോത്സവം ഡോക്ടർ ജോജോമോൻ NA ഉദ്ഘാടനം നിർവഹിച്ചു. മുസിരിസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന 4 വർഷ ബിരുദ പ്രോഗ്രാമിന്റെ സ്വാഗതോത്സവമായ വിജ്ഞാനോത്സവം മുൻ തൃശൂർ DD doctor Jojomon NA ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ആരായി തീരണം എന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചാൽ കിട്ടാൻ പോകുന്ന ഉത്തരങ്ങളിൽ നല്ലൊരു ശതമാനം ഡോക്ടറാകണമെന്നോ എഞ്ചിനീയർ ആകണമെന്നോ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആകണമെന്നോ കോസ്റ്റ് അക്കൗണ്ടൻ്റ് ആകണമെന്നോ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് എക്സ്പെർട്ട് ആവണമെന്നോ വലിയ കമ്പനി ബാങ്കിൽ ഓഫീസർ ആവണം, കോളേജിൽ അധ്യാപകനാവണം, അങ്ങനെ വലിയൊരു ടീച്ചറാവണം, ബിന്ദു ശർമ്മ ടീച്ചറിനെ പോലെ പ്രിൻസിപ്പൾ ആകണമെന്നൊക്കെ നമ്മൾ പറയുമായിരിക്കും. പക്ഷെ നമ്മൾ ആരാകണമെന്നുള്ളത് നമ്മൾ തീരുമാനിക്കണമെന്നാണ് നമ്മുടെ FYUGP നിങ്ങളെ പഠിപ്പിക്കുന്നത്. മറ്റാർക്കെങ്കിലും വേണ്ടി പഠിക്കുന്നതല്ല, മറ്റാരെങ്കിലും പോലെ ആകാൻ വേണ്ടിയല്ല. ഞാൻ ഞാനായി നിൽക്കണം, അങ്ങനെ രണ്ട് കാലിൽ നിൽക്കത്തക്ക രീതിയിൽ കുട്ടികളെ പ്രാപ്തമാക്കുക എന്നതാണ് FYUGPയുടെ ലക്ഷ്യം. അതിനുവേണ്ടി നിങ്ങളെ സജ്ജരാക്കുക എന്നതാണ് അധ്യാപകരിൽ അർപ്പിതമായിരിക്കുന്ന കർത്തവ്യം എന്ന് പറയുന്നത്. പക്ഷെ 10-ാം ക്ലാസ് വരെ നമ്മൾ മാത്സ് പഠിക്കുന്നു, ഇംഗ്ലീഷ് പഠിക്കുന്നു, മലയാളം പഠിക്കുന്നു, ഹിന്ദി പഠിക്കുന്നു, കെമിസ്ട്രി, ഫിസിക്സ്, സോഷ്യൽ സയൻസ് ഒക്കെ പഠിക്കുന്നു.
ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ബിന്ദു ഷർമിള TK അധ്യക്ഷത വഹിച്ചു.
രാത്രി പകലാക്കിക്കൊണ്ട് പഠിക്കുന്ന പഠന പ്രവർത്തനത്തിലൂടെയാണ് ഇത് സാധ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കലാലയം നിങ്ങളെ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഏറെ മെച്ചപ്പെട്ട നിങ്ങളെ വാർത്തെടുക്കാൻ സാധിക്കുന്ന ഒരു കലാലയമാക്കി മാറ്റാനും നിങ്ങളുടെ ഓർമ്മച്ചെപ്പിൽ ഏറെ എപ്പോഴും സൂക്ഷിച്ചു വെക്കാൻ സാധിക്കുന്ന ഒരു കലാലയ ജീവിതം ആശംസിച്ചുകൊണ്ടും അതിനായി മനസ്സിൻ്റെ ആഴങ്ങളിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ ആരംഭിക്കുകയാണ്. Someone has rightly said, you just take the first step in faith. You don't have to see the whole staircase. Just take the first step. നിങ്ങൾ ആ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്തിരിക്കുകയാണ്. അതായത് റെപ്യൂട്ടഡ് ആയിട്ടുള്ള തൃശ്ശൂർ ജില്ലയിലെ തന്നെ ഏക സർക്കാർ കോളേജായ KKTM government college, NAAC അക്രഡിറ്റേഷനിൽ A grade നേടുന്ന ഏക സർക്കാർ കോളേജിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തിരിക്കുകയാണ്.
Municipal vice chairman advocate Dinal, ward councillor P N. Vinayachandran, vice principal doctor G Ushakumari, IQAC coordinator doctor Lovely George, PTA vice president Sunil Dutt, office superintendent Shaji P C., college union പ്രതിനിധി ഋഷികേശ് ബാബു എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിൽ anti ragging cell coordinator doctor Shaji E M. Ragging വിരുദ്ധ ബോധവൽക്കരണവും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗം സബ്ന കെ.എസ്. 4 വർഷ ബിരുദം സംബന്ധിച്ച ബോധവൽക്കരണവും നടത്തി. PYUGP coordinator doctor Ramani K K. സ്വാഗതവും PTA secretary doctor Vinayasree S നന്ദിയും പറഞ്ഞു. നവാഗതർക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് സീനിയർ വിദ്യാർത്ഥികളുടെ സംഗീത നൃത്ത പരിപാടികൾ അരങ്ങേറി. 12 മണി മുതൽ തിരുവനന്തപുരം സർക്കാർ വിമൻസ് കോളേജിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും ചേർന്ന് നിർവഹിച്ച സംസ്ഥാനതല വിജ്ഞാനോത്സവ ഉദ്ഘാടന പരിപാടിയുടെ തത്സമയ സംപ്രേഷണവും ഒരുക്കിയിരുന്നു.